നമസ്കാരം. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് യുക്രൈൻ വഴി നൽകിയിരുന്ന റഷ്യൻ പ്രകൃതിവാതക വിതരണം നിലച്ചു. ഇക്കഴിഞ്ഞ ജനുവരി ഒന്നോടെയാണ് യൂറോപ്പിലേക്കുള്ള പ്രകൃതിവാതക വിതരണം അവസാനിച്ചത്. വാതക വിതരണം സംബന്ധിച്ച് റഷ്യൻ സർക്കാർ കമ്പനിയായ ഗാസ്പ്രോമും യുക്രൈനും തമ്മിലുണ്ടായിരുന്ന കരാർ ഓരോ അഞ്ചു വർഷവും കൂടുമ്പോൾ പുതുക്കേണ്ടതായിരുന്നു. അതനുസരിച്ച് ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ഈ കരാർ അവസാനിച്ചത്. എന്നാൽ കരാർ പുതുക്കാൻ യുക്രൈൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്നാണ് ഇതുവഴിയുള്ള പൈപ്പ് ലൈൻ പൂർണ്ണമായും പ്രവർത്തനരഹിതമായത്. കരാർ പുതുക്കില്ല എന്നത് സംബന്ധിച്ച തീരുമാനം യുക്രൈൻ അതിന്റെ കാലാവധി തീരും മുമ്പേ തന്നെ വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിലൂടെ സ്ഥാപിച്ച പൈപ്പുകൾ വഴി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വളരെ കുറഞ്ഞ നിരക്കിലാണ് റഷ്യ പ്രകൃതിവാതകം നൽകി വന്നിരുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ പോലും ഇതുവഴിയുള്ള വാതക വിതരണത്തിന് തടസ്സമുണ്ടായിരുന്നില്ല. യുക്രൈൻ വഴി യൂറോപ്പിലേക്കുള്ള വാതക കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പ്രാദേശിക സമയം എട്ട് മുതൽ നിർത്തിയെന്ന് റഷ്യൻ കമ്പനിയായ ഗാസ്പ്രോം തന്നെയാണ് സ്ഥിരീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതലാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് റഷ്യ യുക്രൈൻ മുഖാന്തരമുള്ള പ്രകൃതിവാതക വിതരണം ആരംഭിച്ചത്. അങ്ങനെ നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ കരാറിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. അതേസമയം യുക്രൈൻ വഴിയുള്ള വാതക വിതരണം നിലച്ചത് യൂറോപ്പിനെ പ്രതിസന്ധിയിലാക്കില്ല എന്ന് യൂറോപ്യൻ കമ്മീഷൻ അറിയിക്കുകയുണ്ടായി. യൂറോപ്യൻ യൂണിയൻ ഈ പുതിയ മാറ്റത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ടെന്നും യൂണിയനിലെ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും നിലവിൽ അനുഭവപ്പെടുന്ന വാതകക്കുറവ് നേരിടാൻ കഴിയുമെന്നും യൂറോപ്യൻ കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ശൈത്യകാലമായതിനാൽ വാതക ഉപയോഗം വളരെയധികം വർദ്ധിച്ച സാഹചര്യമാണ് യൂറോപ്പിലെങ്ങും ഉള്ളത്. അതിനാൽ തന്നെ ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ വലിയ അളവിൽ കരുതൽ ശേഖരവും നടത്തിയിട്ടുണ്ട്. നിലവിൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലാത്ത രാജ്യമായ മോൾഡോവയിൽ മാത്രമാണ് ഇപ്പോൾ വാതകക്ഷാമം നേരിടുന്നത്. യുക്രൈൻ വഴിയുള്ള വാതക വിതരണം തടസ്സപ്പെട്ടെങ്കിലും റഷ്യ ഇപ്പോഴും കരിങ്കടലിന് കുറുകെയുള്ള ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ വഴി ഹംഗറി, തുർക്കി, സെർബിയ എന്നിവിടങ്ങളിലേക്ക് വാതകം എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം സ്ലൊവാക്കിയയും ഓസ്ട്രിയയും അടക്കമുള്ള നിരവധി യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ റഷ്യയിൽ നിന്ന് ഉയർന്ന തോതിൽ വാതകം ഇറക്കുമതി ചെയ്തു വരുന്നുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കും മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഊർജാവശ്യങ്ങളിൽ നാൽപ്പത് ശതമാനവും നിറവേറ്റിയിരുന്നത് റഷ്യൻ പ്രകൃതിവാതകത്താലാണ്. എന്നാൽ യുദ്ധം തുടങ്ങിയ ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ പ്രകൃതിവാതകത്തിനായി റഷ്യയെ ആശ്രയിക്കുന്നത് കുറച്ചു. അതേ തുടർന്ന് ഖത്തർ, നോർവേ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നും യൂറോപ്പിലേക്ക് പ്രകൃതിവാതകം എത്തിക്കാനുള്ള സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടു.
എന്നാൽ അത്തരമൊരു നീക്കം യൂറോപ്പിലെങ്ങും ഊർജ്ജവില വർദ്ധിക്കാൻ ഇടയാക്കി. ഇത് അവിടുത്തെ സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ സാരമായി ബാധിച്ചു. യുക്രൈനിലൂടെയുള്ള റഷ്യൻ വാതക വിതരണം അവസാനിച്ചതോടെ പ്രതിവർഷം അഞ്ഞൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് റഷ്യയ്ക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ യുക്രൈന് കടത്തുകൂലിയായി ലഭിച്ചിരുന്ന എൺപത് കോടി ഡോളറും ഇതോടെ നഷ്ടമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.